ഏഴാം ക്ലാസ് വിദ്യാർത്ഥി കൂറ്റനാട് കട്ടൽമാടം മുല്ലക്കൽ വീട്ടിൽ സത്യനാരായണന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഒരാളെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു നെല്ലിക്കാട്ടിരി പെട്ടിക്കട സ്വദേശി വാക്കേല വളപ്പിൽ വീട്ടിൽ മണികണ്ഠൻ മുപ്പത്തിയെട്ട് വയസ്സാണ് അറസ്റ്റിലായത് ഐ പി സി മുന്നൂറ്റിയഞ്ച് വകുപ്പ് പ്രകാരം വധശിക്ഷയോ ജീവപര്യന്തം ശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് പ്രതിക്കെതിരെ പോലീസ് ചുമത്തിയത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ വിട്ടു മാർച്ച് ഒൻപതിനാണ് മുല്ലക്കൽ പ്രീതിയുടെ മകൻ പന്ത്രണ്ട് വയസ്സുള്ള സൂര്യനാരായണൻ ആത്മഹത്യ ചെയ്തത് വീടിന്റെ മുഗൾ നിലയിലേക്ക് പോയ സൂര്യനാരായണനെ വിളിച്ചിട്ടും വിളി കേൾക്കാതിരുന്നതോടെ നോക്കാനെത്തിയ അമ്മയാണ് കുട്ടിയെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കാണുന്നത് ഉടൻ തന്നെ കൂറ്റനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു ചാത്തനൂർ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു സൂര്യനാരായണൻ സൂര്യനാരായണൻ ആത്മഹത്യ ചെയ്യുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് വീട്ടിൽ രണ്ടുപേരെത്തുകയും തർക്കമുണ്ടാവുകയും ചെയ്തിരുന്നുവെന്ന് അമ്മ പോലീസിനോട് പറഞ്ഞിരുന്നു തർക്കിക്കാനെത്തിയ ആളുടെ വീട്ടിൽ വളർത്തുന്ന മത്സ്യം കാണാതായി ബന്ധപ്പെട്ട വിഷയമാണ് അവർ സംസാരിച്ചത് വന്നവർ തിരികെ മടങ്ങിയതിനു ശേഷമാണ് സൂര്യനാരായണൻ വീടിന് മുകൾ നിലയിലേക്ക് പോയത് തുടർന്ന് രാത്രി ഒൻപത് മണിക്ക് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ വരാത്തതിനെ തുടർന്ന് മുകളിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു ഇതാണ് സൂര്യനാരായണന്റെ അമ്മ പോലീസിനോട് പറഞ്ഞത് മകന്റെ മരണത്തിന് കാരണമായവരെ അറസ്റ്റ് ചെയ്യണമെന്ന് അമ്മ പ്രീതമോൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു തുടർന്ന് കുട്ടിയുടെ വീട്ടിലെത്തിയ ചാലിശ്ശേരി സിഐ കെ സതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം നടത്തുകയും ഒടുവിൽ പ്രതി മണികണ്ഠനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു ംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹന സിൽക്ക് ഹൗസ് കൂട്ടനാട് ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹന സിൽസിലൂടെ സ്വന്തമാക്കാം